10 ദിവസം നീണ്ട ആക്രമണങ്ങൾക്കു ശേഷം വെസ്റ്റ് ബാങ്കിലെ ജെനിൻ, തുൽകരിം, അൽ ഫറാ നഗരങ്ങളിലെ 3 അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിന്മാറ്റം തുടങ്ങി. കവചിത വാഹനങ്ങളിലെത്തിയ നൂറുകണക്കിന് സൈനികർ വ്യാപകമായ ആക്രമണങ്ങളാണ് നടത്തിയത്. കുട്ടികളടക്കം 39 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ബുൾഡോസർ ഉപയോഗിച്ച് വീടുകളും റോഡുകളും തകർത്തു. സ്ഫോടക വസ്തുക്കൾ കണ്ടെത്താനായിരുന്നു റെയ്ഡെന്നും ഏറ്റുമുട്ടലിലാണ് 21 പേർ കൊല്ലപ്പെട്ടതെന്നും ഇസ്രയേൽ സൈന്യം പറഞ്ഞു. അതേസമയം കുട്ടികൾക്കുള്ള പോളിയോ വാക്സിനേഷൻ രണ്ടാം ഘട്ടം തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസിൽ ആരംഭിച്ചു. ലോകാരോഗ്യ സംഘടനയും യുണിസെഫും ചേർന്നാണ് വാക്സിനേഷൻ നടത്തുന്നത്. ഇതിനകം 3,55,000 കുട്ടികൾക്ക് വാക്സിൻ നൽകി. മൂന്നാം ഘട്ടം 9 മുതൽ വടക്കൻ ഗാസയിലാണ്. പട്ടിണി വ്യാപകമായ ഗാസയിൽ സൗജന്യ ഭക്ഷണ വിതരണവും നിലച്ചു. ഗാസയിലെ 10 ലക്ഷത്തോളം പേർക്ക് ഓഗസ്റ്റിൽ ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യാനായില്ലെന്ന് UN വക്താവ് പറഞ്ഞു. വെസ്റ്റ് ബാങ്കിലെ ബൈത്തയിൽ ഇസ്രയേൽ കുടിയേറ്റത്തിനെതിരായ റാലിയിൽ പങ്കെടുത്ത തുർക്കി വംശജയായ സാമൂഹിക പ്രവർത്തക ആസ്ന റിസ്ജിയെ സൈന്യം വെടിവെച്ചു കൊന്നു. ഗാസയിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഇന്നലെ 17 പേർ കൊല്ലപ്പെട്ടു. ഇതുവരെ ഗാസയിൽ 40,870 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. 94,454 പേർക്ക് പരിക്കേറ്റു. ഗാസയിൽ നരനായാട്ട് അവസാനിപ്പിക്കാതെ ഇസ്രയേൽ. മധ്യ തെക്കൻ ഗാസ മുനമ്പിലെ 2 വീടുകൾക്ക് നേരെ ഇസ്രയേൽ വ്യോമസേന നടത്തിയ ബോംബാക്രമണത്തിൽ 10 പേർ കൊല്ലപ്പെട്ടതായി പലസ്തീൻ വൃത്തങ്ങൾ അറിയിച്ചു. മധ്യ ഗാസയിലെ നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിന് പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന വീടിന് നേരെ വെള്ളിയാഴ്ച ഇസ്രയേൽ ആക്രമണം നടത്തിയതായി പലസ്തീൻ സുരക്ഷാ വൃത്തങ്ങൾ സിൻഹുവ വാർത്താ ഏജൻസിയോട് പറഞ്ഞു. വ്യോമാക്രമണത്തിൽ 5 പേർ കൊല്ലപ്പെട്ടതായും നിരവധി പേർ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നതായി മെഡിക്കൽ വൃത്തങ്ങൾ അറിയിച്ചു. വെള്ളിയാഴ്ച തെക്കൻ ഗാസയിലെ സെൻട്രൽ ഖാൻ യൂനീസിലെ വീടിന് നേരെ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിൽ 5 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പലസ്തീൻ സിവിൽ ഡിഫൻസ് പ്രസ്താവനയിൽ പറഞ്ഞു. 2023 ഒക്ടോബർ 7-ന് ശേഷം ഗാസ മുനമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രയേൽ നരനായാട്ടിൽ പലസ്തീൻകാരുടെ മരണസംഖ്യ കടക്കുകയാണ്. ഒരു മാസം മുമ്പ് US പൗരനായ അമാഡോ സിസോണിനും പ്രതിഷേധത്തിനിടെ ഇസ്രയേൽ സൈന്യത്തിന്റെ വെടിയേറ്റിരുന്നു. ഹമാസ് നേതാവ് യഹ്യാ സിൻവാറും പലസ്തീനിലെ 5 നേതാക്കൾക്കെതിരെയും കുറ്റം ചുമത്തിയതായി US നീതിന്യായ വകുപ്പ് അറിയിച്ചു. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസാണ് കുറ്റക്കാരെന്നാണ് അമേരിക്കയുടെ വാദം. ഈ വർഷം ഫെബ്രുവരി 1-ന് ഫെഡറൽ കോടതി ഹമാസ് നേതാക്കൾക്കെതിരെ എടുത്ത നടപടിയുടെ രേഖകൾ പുറത്തുവിട്ടതോടെയാണ് ഈ നീക്കം. ഹമാസ് തലവൻ യഹ്യാ സിൻവാർ, ടെഹ്റാനിൽ വെച്ച് കൊല്ലപ്പെട്ട നേതാവ് ഇസ്മയിൽ ഹനിയ, ഗാസയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട മുഹമ്മദ് ദെയ്ഫ്, മാർച്ചിലെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മാർവാൻ ഇസ ഉൾപ്പെടെയുള്ള 6 പേർക്കെതിരെയാണ് കുറ്റം ചുമത്തിയിരിക്കുന്നത്. ഇസ്രയേലിനെ നശിപ്പിക്കാനും ഇസ്രയേൽ പൗരന്മാരെ കൊലപ്പെടുത്താനുമുള്ള ഹമാസിന്റെ ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകിയത് ഈ 6 പേരാണ്. ആയുധങ്ങൾ, രാഷ്ട്രീയ പിന്തുണ, ഇറാൻ ഗവൺമെന്റിൽ നിന്നുള്ള ധനസഹായം എന്നിവയെല്ലാം ഇവർ ഇസ്രയേലിനെ നശിപ്പിക്കാൻ ഉപയോഗിച്ചിട്ടുണ്ട്. US general Merrick Garland പറഞ്ഞു. ഫെബ്രുവരിയിൽ US prosecutor ഇവർക്കെതിരെ കുറ്റം ചുമത്തിയിരുന്നുവെന്നും എന്നാൽ തലവൻ ഹനിയെ പിടികൂടാനുള്ള ആലോചന ഉണ്ടായിരുന്നുവെന്നും റോയിറ്റേഴ്സും റിപ്പോർട്ട് ചെയ്യുന്നു. News desk Keralakaumudi.